Hey guys, welcome to Jins MJ vlogs. പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം ഗൈസ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂരിൻ്റെ ഒത്ത നടുക്കുള്ള തേക്കിൻകാട് മൈതാനത്തിനാണ്.
ഇതാണ് നമ്മുടെ ഗിറ്റാറിസ്റ്റ്. കണ്ടോ, ഏകദേശം ഒരു 10 പെട്ടി കേക്ക് ഇന്നിവിടെ ഒരു അടിപൊളി സംഭവം. ഇവിടെ ഇരിക്കുന്ന അതായത് ഒരു കേക്കിൻ്റെ ഒരു പീസ് പോലും കഴിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് നമ്മൾ ഇതിൽ നിന്നും കൊടുക്കും. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഒരു 10-100 പേരെക്കോളം നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് ഒരു വിശ്വാസം. അത് നമ്മൾ ഉദ്ദേശിക്കുന്നത് അറ്റ്ലീസ്റ്റ് ഒരു കേക്ക് പോലും വാങ്ങി കഴിക്കാൻ പറ്റാത്ത, കേക്ക് കഴിക്കാൻ മീൻസ് കിട്ടാത്ത ആൾക്കാരെയാണ് ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. കഴിഞ്ഞ കൊല്ലം തൊട്ടുള്ളൊരു ആഗ്രഹമാണ്, പക്ഷേ ഇപ്പോഴാണ് അത് സാധിച്ചത്. എന്നെ കൊണ്ട് മാത്രമല്ല, ഇത് നമുക്ക് തന്നൊരു ടീമുണ്ട്, നമ്മുടെ Rijo Bakery, റിജോ ചേട്ടനും അതുപോലെ തന്നെ ഡെന്നീസും, പിന്നെ ഇതിൻ്റെ ബാക്കിൽ കുറച്ച് ആൾക്കാരുണ്ട്, ഒക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടാ.
തൃശ്ശൂർ ചേലക്കോട്ടുകാരെയാണ് ഈ Rijo Bakery ഉള്ളത്. റിജോ ബേക്കറിയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ സ്പോൺസർ ആയിട്ടുള്ളത്.
നല്ലൊരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്നൊരു
ബേക്കറിയാണ് കേട്ടോ ഇത്. കേക്ക് കളക്ട് ചെയ്ത് വന്നതിന് ശേഷം ഇത് കട്ട് ചെയ്ത് പീസസ് ആക്കി പാത്രത്തിൽ വെച്ച് റാപ്പ് ചെയ്യണം. അതാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 5 പേർക്കും 5 വ്യത്യസ്ത പണികൾ കൊടുത്തതുകൊണ്ട് തന്നെ പരിപാടി അത്യാവശ്യം പെട്ടെന്ന് തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ടീം വർക്ക് ആയതുകൊണ്ടാണ് ഇത് ഇത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നത്. ഈ ഒരു ടൈം ലാപ്സ് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം എത്ര പെട്ടെന്നാണ് എല്ലാവരും നല്ല രീതിക്ക് തന്നെ ചെയ്യുന്നത്.
ഇതേ കാണുന്നതാണ് നമ്മുടെ കേക്ക്. നമ്മൾ ഫുള്ള് കട്ട് ചെയ്തിട്ട് ഏകദേശം ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും നല്ല കട്ട പണിയിലാണ്, നേരം വൈകിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും സ്പീഡായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
ഏകദേശം ഒരു 2-2.5 മണിക്കൂറുകൾ കഷ്ടപ്പെട്ടതിന് ശേഷം ഏറെക്കുറെ സംഭവം ജസ്റ്റ് സ്റ്റാർട്ടായിട്ടുണ്ട്.
അയ്യോ, ഇതെന്തിനാടാ എനിക്ക്?
ജസ്റ്റ് ഒന്ന് ആൻഡ് ഇത് നമ്മുടെ ഡെന്നീസിനെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല.
എനിക്കൊന്നും വേണ്ട മത്താപ്പ്. ഇത് കാണുമ്പോ മറ്റേ
ഇത് അടുത്തൊരാൾ ഹരി, ആൻഡ് ഇതാണ് അടുത്തൊരാൾ പാപ്പ ജിമ്മൻ. ഇതായോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ തൃശ്ശൂർ റൗണ്ടിലേക്ക് കയറി ഇരിക്കുകയാണ്. അത്യാവശ്യം കുറേ നേരത്തിന് ശേഷം നമ്മളുടെ ഹോൾ ടീം ഇവിടെയുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞങ്ങളുടെ ഈ ഒരു പരിപാടിക്ക് സാന്റാനെ സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായില്ല. പക്ഷേ ഡെന്നീസ് പെട്ടെന്ന് തന്നെ ഒരു സാന്റാനെ സെറ്റ് ചെയ്തു. അതുപോലെ തന്നെ അവിടെ നിൽക്കുന്ന അനേക് എന്ന് പറയുന്ന പയ്യൻ വളരെ ചുറുചുറുക്കോടെ ആൾ അത് ഏറ്റെടുക്കുകയും ചെയ്തു. കേക്ക് ഇത്രയും
വേറൊന്നല്ല, ഇത് ആൾക്കാരുണ്ടാവും.
ഇങ്ങനെയാണ് നമ്മുടെ കേക്ക് പീസ് ചെയ്ത് വെച്ചേക്കുന്നത്. അത്യാവശ്യം കുറേ ആൾക്കാർക്ക് കൊടുക്കാനുള്ളത് ഉണ്ടായിരിക്കും. നമ്മളുടെ ഐഡിയ വലിയ കുഴപ്പമില്ലാണ്ട് സെറ്റ്. നമ്മുടെ ഒപ്പമുള്ള സാന്റ ഗിറ്റാറിസ്റ്റും സിംഗറും കൂടിയാണ്. ഞങ്ങൾ നേരെ അപ്പുറത്തെ സൈഡിലേക്ക് പോവാണ്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കലാണ് ആ കാഴ്ച കാണുന്നത്. വേഗം തന്നെ സാന്റേനെ ഞങ്ങൾ വിളിച്ചു. സാന്റ കൊടുത്തപ്പോൾ അവരുടെ മുഖത്തുണ്ടായ ഒരു എക്സൈറ്റ്മെൻറ്റും സന്തോഷവും, വളരെയധികം സന്തോഷം തോന്നി ഞങ്ങളുടെ മനസ്സിന്. ഈ ഒരു ടീം അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് വളരെ ഹാപ്പിയോടുകൂടിയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്കും അത് വളരെയധികം ഹാപ്പിയായി. ആദ്യം തന്നെ അവർക്ക് കൊടുത്തപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും ഇത് ചെയ്യാനായിട്ടുള്ളൊരു കരുത്താണ് ഉണ്ടായത്. ആ ഉറങ്ങിക്കിടക്കുന്ന ഉണ്ണിക്ക് ആ ഒരു സാന്റ കൊടുക്കുന്നത് വളരെ മനസ്സലിയിക്കുന്നൊരു കാഴ്ചയായി മാറിയത്. അത് കഴിഞ്ഞപ്പോഴാണ് ഒരപ്പൂപ്പനും അമ്മൂമ്മയും വീണ്ടും വന്നത്. അവർക്ക് കൊടുത്തു. അതിനുശേഷം ഒരപ്പൂപ്പനും അമ്മൂമ്മയും അവിടെ ഇരിക്കുന്നു. അവർക്കും സാന്റ കൊടുത്തപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമായി. അതവരുടെ മുഖത്ത് കാണാനും പറ്റുന്നുണ്ട്. എന്ത് രസമാണ്. അത് കഴിഞ്ഞപ്പോൾ സാന്റയുടെ അടുത്തേക്ക് ഒരുപാട് കുട്ടികൾ വന്നു. അവരുടെ ഒപ്പം സാന്റ നിന്ന് ഫോട്ടോ എടുത്തു. സാന്റ അവരെ ഹാപ്പിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പീസ് കേക്കും കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ അടുത്ത ആൾക്കാർക്ക് സാന്റ കൊടുത്തു തുടങ്ങി, കെടുക്കുന്നവർക്ക് കൊടുത്തു തുടങ്ങി. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഉദ്ദേശിക്കാത്ത ആൾക്കാർ വരെ കേക്കിന് ചോദിച്ചു തുടങ്ങി. പക്ഷേ അത് നമ്മളെ ചെറിയ വിഷമം ഉണ്ടാക്കിയാൽ പോലും ഇത്തരത്തിലുള്ള ആൾക്കാർക്കും കൊടുക്കാനായിട്ട് പറ്റി. അവരുടെ മുഖത്തുണ്ടാവുന്ന ഒരു സന്തോഷം, ഞങ്ങൾ ഉദ്ദേശിച്ചത് എത്രത്തോളം നടക്കാൻ പറ്റിയെന്ന് എനിക്കറിയില്ല, പക്ഷേ എങ്കിലും ഒരുപാട് അവർക്ക് സന്തോഷം കൊടുക്കാൻ പറ്റിയെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പാർക്കിലെത്തിയപ്പോൾ സാന്റ കുറച്ചു നേരം ആൾക്കാരെ എൻ്റർടൈനിങ് ചെയ്യാം എന്ന് പറഞ്ഞു. സാന്റ ഗിറ്റാറും എടുത്ത് പാട്ടും പാടി അടിപൊളിയായിട്ട് ചെയ്യുന്നു. സാന്റയുടെ സോഷ്യൽ മീഡിയകളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്ത് സാന്റേനെയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സാന്റയുടെ സോങ് കഴിഞ്ഞപ്പോൾ എല്ലാവരും സാന്റയ്ക്ക് കയ്യടിയൊക്കെ കൊടുത്തു. അപ്പം ഞങ്ങൾ സാന്റയോട് പറഞ്ഞു, ഇവിടെ ഇരിക്കല്ലേ, നമുക്ക് വീണ്ടും വന്ന പരിപാടി ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ സാന്റയും ഞങ്ങൾ നടന്നു പോകുമ്പോഴാണ് ഒരു അമ്മയും കുഞ്ഞും ഇങ്ങനെ നിൽക്കുന്നത് കണ്ടത്. അപ്പോൾ തന്നെ സാന്റ എടുത്ത് കൊടുത്തപ്പോൾ ആ അമ്മയുടെ മുഖത്തുണ്ടായ ഒരു സന്തോഷം. അതിനുശേഷം ഞങ്ങൾ നേരെ പുത്തമ്പള്ളിയുടെ സൈഡിലോട്ടാണ് പോകുന്നത്. ഞാനും ഡെന്നീസും മുമ്പേ നടന്നു, ബാക്കിൽ സാന്റയും സാന്റയുടെ ഹെൽപ്പറും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ നടന്നു പോയപ്പോഴാണ് ഇവിടെ ഒരു അമ്മയും കുഞ്ഞും വീണ്ടും ഇരിക്കുന്നത് കണ്ടേ. അവർക്കും കൊടുത്തു. ഈ ഒരു ബലൂൺ വിൽക്കുന്ന ഈ ഒരു പാവം കൊച്ചിന് ഞങ്ങൾ കൊടുത്തു. അപ്പോൾ അപ്പുറത്ത് കുറേ ചേട്ടന്മാർ നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ ഉണ്ണിക്കായിരുന്നു ഞങ്ങളുടെ പ്രയോറിറ്റി. അതിനുശേഷം വേറൊരു അമ്മയും കുഞ്ഞും അവർക്കും കൊടുത്തു. അവരുടെ മുഖത്തുള്ള ആ ഒരു പുഞ്ചിരി കാണുമ്പോൾ തന്നെ മനസ്സിന് വളരെയധികം സന്തോഷമാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കേക്ക് കൊടുക്കുന്ന ഓരോ ആൾക്കാരുടെ മുഖത്തുണ്ടാകുന്ന ആ ഒരു സന്തോഷം കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു സംതൃപ്തി തോന്നിയത്.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും അത് കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങളുടെ 5 കൂട്ടുകാർക്കെങ്കിലും മിനിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ലൈക്ക് അത് നമുക്ക് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു Christmas നല്ല രീതിക്ക് തന്നെ നിങ്ങളും ആഘോഷിച്ചെന്ന് കരുതുന്നു. നിങ്ങളുടെ Christmas ആഘോഷങ്ങൾ എങ്ങനെയായിരുന്നു എന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ ഏകദേശം ഒരാഴ്ചത്തോളം പ്ലാനിങ് ആണ് ഈ ഒരു സംഭവം സെറ്റ് ചെയ്തത്. അതിനുശേഷം ഉറക്കമില്ലാതെ ഇതിനു വേണ്ടി വർക്കും ചെയ്തു. അത്രയും ഒരു എഫേർട്ട് ഉണ്ട് ഇതിൻ്റെ പിന്നിൽ. അപ്പോൾ ആ ഒരു എഫേർട്ട് ആരും കണ്ടില്ല എന്ന് നടിക്കാതെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഞങ്ങളങ്ങനെ നിൽക്കുന്നത് പുത്തമ്പള്ളിയുടെ ഫ്രണ്ടിലാണ്. ബാക്കിൽ നീസൊക്കെ ഇവിടെ ഉണ്ട്. കേക്കും വിധി ഞാൻ പറയുന്നില്ല, നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ഹരി അവിടെ ഉണ്ട്. ആശീർവാദ് ദേ അവിടെ സെറ്റാണ്. പരിപാടി കഴിഞ്ഞു. പുത്തമ്പള്ളിയുടെ അവിടെ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ഞാൻ തിരിച്ചു വന്നപ്പോൾ ഇവിടെ ഫുൾ നല്ല മുകളിൽ ലൈറ്റ്. 24-ാം തീയതി വൈകിട്ടാണ് ഈ പരിപാടി ഒപ്പിക്കുന്നത്. വീട്ടുകാരൊക്കെ വിളിച്ചിട്ട് ചീത്തയോട് ചീത്ത. ഞങ്ങൾ രണ്ടും നല്ല കാര്യം ചെയ്യാൻ വന്നതാ, പക്ഷേ നല്ല കാര്യങ്ങൾ ചെയ്യരുത് എന്ന് ഇതോടുകൂടി മനസ്സിലായോ?
ഞാൻ നിർത്തി പരിപാടി.
വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഞങ്ങൾ വടക്കുനാഥനിലും അതുപോലെ തന്നെ അപ്പുറത്ത് പുത്തമ്പള്ളിയുടെ അവിടെയൊക്കെ പോയി അത്യാവശ്യം നമ്മൾ ഉദ്ദേശിച്ച ടൈപ്പ് ആൾക്കാർക്ക്, കുറച്ച് ആൾക്കാർക്ക് അങ്ങനത്തെ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ എങ്കിൽ പോലും നമ്മൾക്കത് വളരെ അടിപൊളിയായിട്ട് തന്നെ കൊടുത്ത് തീർക്കാൻ പറ്റി. ഈ Christmas ഇങ്ങനൊരു നല്ലൊരു സംഭവം ചെയ്തതിൽ ഭയങ്കര നീ ഹാപ്പി അല്ലേ?
ഞാൻ ഹാപ്പിയാണ്. പക്ഷേ
അല്ല മീൻസ് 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 ആ ഒരു കാര്യത്തിൽ നമ്മൾ ഹാപ്പിയാണ്. ശരി, ഇവിടെ വെച്ച് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
ചെയ്യാത്തവർക്ക് ഇവർക്കൊക്കെ നമ്മൾ കൊടുക്കുന്ന സമയത്ത് അതിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഞങ്ങളും പാവപ്പെട്ടാനാണ്ട എനിക്ക് താടാന്നുകൊണ്ട് കള്ളും കുടിച്ചൊന്നും വാങ്ങരുത്, ഭയങ്കര മോശമായി പോയി. കാരണം എനിക്കൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി, ഞാൻ അതുകൊണ്ട് പറഞ്ഞതാണ്.
അതൊക്കെ ആ കള്ളും കുടിച്ചു വന്നു. ഓക്കെ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
ആ
പക്ഷേ എന്നാൽ പോലും നമ്മൾ വിചാരിച്ച കുറച്ച് ആൾക്കാർക്ക് ഏറ്റവും വലിയ നന്ദി, ഏറ്റവും വലിയ ഒരു thank you പറയാനുള്ളത് നമ്മുടെ റിജു ചേട്ടനോടാണ്.
കുറച്ചല്ല, കുറച്ചധികം ആൾക്കാർക്ക് കിട്ടി. ആ അത് പറയാൻ മിസ് ചെയ്തത്.
മനുഷ്യൻ
കാരണം ആ റിജു ചേട്ടനെ ഞാൻ വിളിച്ചു, കോൺടാക്ട് ചെയ്തു, ചേട്ടാ നമുക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്യണം എന്ന് പറഞ്ഞ അപ്പം തന്നെ ഉടൻ പറഞ്ഞു, നീ നേരെ നമ്മുടെ ബേക്കറിയിൽ പൊക്കോ, നിനക്കുള്ള 10 കേക്ക് അവിടെ സെറ്റാകുമെന്ന് പറഞ്ഞു. ചെന്നു, അവരൊന്നും പറഞ്ഞില്ല, നേരെ എടുത്തന്നു പൊക്കോ എന്ന് പറഞ്ഞു.
അത് Thank you so much ചേട്ടാ. ആൻഡ് ഈ വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്.
ഒരു മിനിറ്റ്, തൃശ്ശൂരുള്ളവർ റിജു ചേട്ടൻ്റെ ബേക്കറിയിൽ പോവുക, അവിടെ തന്നെ ഉണ്ടാക്കുന്ന കേക്കുകളും കുറേ സംഭവങ്ങളുണ്ട്, ഇതൊക്കെ അവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. നിങ്ങളൊന്ന് ചെന്ന് കയറി ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. നല്ല കേക്കും അതേപോലെ തന്നെ നല്ല സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ അവിടെ കയറി കഴിക്കാൻ പറ്റും. കോൺടാക്റ്റ് കൊടുക്കുന്നുണ്ട് അടിയിൽ.
Okay, thank you for watching guys. നമ്മുടെ തൃശ്ശൂരിൻ്റെ തിരക്കാണ്. ഇപ്പം ഞങ്ങൾ ഇൻട്രോ എടുത്ത സ്ഥലമാണ് കേട്ടോ. ഇൻട്രോ എടുത്തത് അല്ല, ഔട്ട്ഡ്രോ എടുത്ത സ്ഥലത്ത് ഇത്ര ആൾക്കാർ. എടാ നീ ഇതിവിടെ ഒരാൾ കണ്ടോടാ, മറ്റേ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫറാന്ന് തോന്നുന്നു.
ആ.
എനിവേ എന്തായാലും നമ്മൾ വിടാം. Come on.